ഇതാണോ നീ പറഞ്ഞ ഗ്രാനിയുടെ വീട്? ആ, പണ്ട് ഗ്രാനി ഇവിടെ താമസിച്ചോണ്ടിരുന്നേ. പോടാ കുട്ടുമനെ, നീ പേടിയായി പിന്നെ എന്തിനാ വന്നത്? എന്നാ നീ പൊക്കോ, ഞങ്ങൾ ഇപ്പഴേ വരുന്നില്ല. ഇവിടൊക്കെ ശരിക്കൊന്ന് കണ്ടിട്ടേ വരുന്നുള്ളൂ. അവൻ എന്തെങ്കിലും പറയട്ടെ, ഒന്നി അവൻ പോന്നേ പോട്ടെ, അല്ലെങ്കിൽ നമുക്കാണെങ്കിൽ എന്തായാലും ഇവിടൊക്കെ നടന്ന് കാണാം. ഒന്നാമത് പ്രേതപ്പട്ടികളെ കൊണ്ട് മനുഷ്യൻ പൊറുതി മുട്ടിയിരിക്കുക. ഉം ഇപ്പൊ എല്ലാവർക്കും പേടി ഇതാ ട്രെൻഡിങ് ഇപ്പൊ ഇതല്ലേ പ്രേതപ്പട്ടികള്. ആർക്കും ഇപ്പൊ ഗ്രാനിയെ പേടിയില്ലല്ലോ. അയ്യോ കുട്ടുമ്മ വീണു. അയ്യോ എന്തിനാ പറ്റിയടാ നിനക്ക്? എടി ഗ്രാനി പണ്ട് കിടക്കുന്ന കട്ടിലായിരുന്നു തോന്നുന്നത്. എടാ മിണ്ടാതിരിക്ക് ചെക്കാ. ഞങ്ങൾ പിടിച്ച് എഴുന്നേൽപ്പിക്കണോ നിന്നെ? ഇവന്റെ ഒരു കാര്യം എവിടെ നോക്കി ഇവൻ നടന്നത്? എഴുന്നേൽപ്പിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ലല്ലോ. ഇതെന്താ ഇവന്റെ കാലൊട്ടിയിരിക്കുവാണ് ഇവിടെ?
Where are you? Do you want to play hide and seek? <laughs> I see you.
അയ്യോ ഗ്രാനിയുടെ സൗണ്ട് അല്ലേ കേൾക്കുന്നേ? ഗ്രാനി ഇവിടെ പണ്ടല്ലേ ജീവിച്ചിരുന്നത്, ഇപ്പൊ എങ്ങനെ വന്ന്? ചിലപ്പോ ഇപ്പഴും ഗ്രാനി ഇവിടെ താമസം കാണുമായിരിക്കും. അയ്യോ ഗ്രാനി എവിടെ? അയ്യോ ഗ്രാനി ഇപ്പൊ വന്നായിരുന്നു ഇവിടെ. നമുക്കിനി ഇവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് പോകാം. ഇവനെ എഴുന്നേൽപ്പിക്കാൻ എങ്ങനെ പോകും? അയ്യോ കുട്ടുമോന്റെ ബോധം പോയോ? അവനെന്താ കണ്ണടച്ച് കിടക്കുന്നേ? ഗ്രാനി കണ്ട് അവന്റെ ബോധം പോയെന്ന് തോന്നുന്നു. ഏ, ഇത്ര പെട്ടെന്ന് എങ്ങനെ എഴുന്നേറ്റവൻ? എന്തായാലും അവൻ എഴുന്നേറ്റില്ല. കുട്ടു വേഗം വാ, നമുക്ക് പോകാം.
എന്താ കുട്ടോ? ആര്?
ഇവനിത് എന്ത് പറ്റി?
ആരാ നിങ്ങളൊക്കെ?
എടാ കുട്ടുമോനെ, നിനക്ക് ഞങ്ങളെ അറിയത്തില്ലേ? നിന്റെ സ്വരം എങ്ങനെയാടാ ഇങ്ങനെ ആയിപ്പോയത്? നീ ആരാ?
ഹും, എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ആരാണെന്നോ? എന്റെ വീട്ടിൽ ആരോട് ചോദിച്ചിട്ട് നിങ്ങൾ കയറി വന്നത്? ഇറങ്ങിപ്പോ രണ്ടുപേരും. അയ്യ പം ദബ വാ ഹയ്യ അയ്യ ദം ബബ വാ ഹയ്യ ഹയ്യ ദം ബബ വാ.
അതാരടി മന്ത്രം ജപിക്കുന്ന കേട്ടെ? റോഡ് സൈഡിലാ കേട്ടത്. ഞാൻ ഈ ജനൽ വഴി നോക്കട്ടെ.
ഇറങ്ങി പോവാൻ പറഞ്ഞു രണ്ടും.
ഞങ്ങൾ പോവാം, നീ ഇല്ലാതെ എങ്ങനെ പോകും? പക്ഷേ എടി ആ സ്വാമി, എടി തങ്കുസ്വാമി പ്രേതപ്പട്ടികളെ ഓടിക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. എന്തൊക്കെയോ മന്ത്രം ജപിച്ചോണ്ട് നടക്കുന്നുണ്ട്. എടി നമുക്ക് ആ സ്വാമി ഇങ്ങോട്ട് വിളിക്കായിരുന്നു. കുട്ടുമന്റെ കാര്യം പറയാലോ.
ഹേ, മിണ്ടരുത്.
എടാ നീ ഒന്ന് അടങ്ങടാ, ഞങ്ങളൊന്നും ചെയ്യല്ലേ. ഞാൻ ചില സ്വാമി വിളിക്കാൻ പോവാ. സ്വാമി, തങ്കുസ്വാമി നിക്ക്. എടി തങ്കുസ്വാമി കണ്ടോടി.
ആരാ? എന്താ? ദാബദം ദബദാ ദബദബദം ദബദാ.
സ്വാമി പെട്ടെന്ന് ഇങ്ങോട്ട് വരൂ, ഞങ്ങളെ ഒന്ന് രക്ഷിക്കോ. സ്വാമി പെട്ടെന്ന് വാ, സ്വാമി ഞങ്ങളെ ഒന്ന് രക്ഷിക്കേ.
ഓ, നിന്നോടൊക്കെ പറഞ്ഞ കേൾക്കാത്തത്.
കുട്ടുമോനെ നീ അടങ്ങ്.
കുട്ടുമോനോ? എന്നെ ആരാ കുട്ടുമോൻ വിളിക്കാൻ പറഞ്ഞത്?
ഹായ് സ്വാമി എത്തി.
നിങ്ങളാരാ ഇവിടെ വരാൻ പറഞ്ഞത്?
അയ്യോ കുട്ടുമോൻ ഇത്ര വലുതായോ?
ദീം ദബാ ദബാ ബദം ദബാ ദബാ. നിങ്ങളാരാ മനുഷ്യനെ? കുറെ നേരമായില്ലോണോ ദീം ദബാ ദം ദബാ എന്ന് പറയാൻ തുടങ്ങിയിട്ട്. ഹും. ഹും, എന്താ നിങ്ങൾക്ക് ഇത്ര അഹങ്കാരം?
അയ്യോ ഗ്രാനി. അയ്യോ ഇപ്പൊ കുട്ടുമോൻ എവിടെ പോയി?
നിങ്ങൾ പേടിക്കണ്ട, കുട്ടുമോന്റെ ദേഹത്ത് ആ ഗ്രാനി കയറി, അതാ സംഭവിച്ചേ. വേറെ ഒന്നും പേടിക്കണ്ട, ഞാനിപ്പോ ശരിയാക്കി തരാം. ധം ദബാ ബ ദബ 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 ധം ദബാ ദബ ദബ ധം ധം ദബ ദബ.
അയ്യോ ചേച്ചി, എന്നെ ഗ്രാനി പിടിച്ച്.
ഇനിയൊന്നും പേടിക്കണ്ട, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ പോരെ, അല്ലെങ്കിൽ ഗ്രാനി വീണ്ടും വരും.
മോനെ കുട്ടുമോനെ, നീ കരയണ്ട. വാ, നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാം ഇവിടുന്ന്. ആ ശരിയാ, ഓടിക്കോ.
ഇന്ന് തന്നെ പ്രേതപ്പട്ടികളെ നമ്മളിവിടുന്ന് ഓടിക്കും, ഈ നാട്ടിൽ നിന്ന് തന്നെ. ഞാൻ ആ പിശാചിനെ വിളിച്ചു വരുത്താൻ പോവാ. അവരെ ഞാൻ മന്ത്രം ജപിച്ചില്ലാതാക്കും.
എന്തിനാ എന്തിനാ എന്നെ വിളിച്ചു വരുത്തത്? ഞാനിവിടെ എത്തിയല്ലോ.
അയ്യോ സ്വാമി, ആ പ്രേതം വന്ന്.
വരട്ടെ, നീ ഇവിടെ ഇരിക്കേ.
ഞാൻ ഇരിക്കാൻ വന്നതല്ല, ഞാൻ നിൽക്കാൻ വന്നതാ.
നീ ഈ നാട്ടിൽ നിന്ന് തന്നെ ഒഴിഞ്ഞു പോണം. നീയും നിന്റെ പ്രേതപ്പട്ടികളും. ആ കിണർ ഞങ്ങൾ മൂടാൻ പോവാ.
ഏ, കിണർ മൂടാൻ പോകുന്നോ? ഇല്ല, നിങ്ങൾ മൂടത്തില്ല കിണർ.
ഹും, നീ ഉദ്ദേശിക്കുന്നതിന് മുമ്പേ ഞങ്ങൾ മൂടിക്കഴിഞ്ഞു ആ കിണർ. അതേ സ്വാമി, ഞങ്ങളെല്ലാവരും കൂടെ ആ കിണർ മൂടി. അതിന് പകരമായിട്ട് ഞങ്ങൾ വേറൊരു കിണർ പണിയാനായിട്ട് പ്ലാൻ ചെയ്തു.
കിണർ മൂടിയോ? ആ,
എന്തായാലും ആ കിണർ മൂടിയ സ്ഥിതിക്ക് നിനക്കിനി ഒരു ശക്തിയും കാണത്തില്ല. നിന്റെ പ്രേതപ്പട്ടികളെല്ലാം കിണറിനുള്ളിൽ തന്നെയായിപ്പോയി. ഇനി നീ നിനക്ക് ഒരിക്കലും ഉയർത്തെഴുന്നേക്കാൻ പറ്റത്തില്ല. നീ അതുകൊണ്ട് എന്നേക്കുമായിട്ട് തിരിച്ചു പൊയ്ക്കോ.
എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല.
കിണർ മൂടിയ പിന്നെ എങ്ങനെ ശ്വാസം കിട്ടും?
ആ, ആ.
കണ്ടോ, അവരെല്ലാം പോയി കഴിഞ്ഞു. ഇനി ഒന്നും ഭയക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ ആ കിണർ മൂടിയല്ലോ. ഇനി നമുക്കിനി എത്രയും പെട്ടെന്ന് വേറെ കിണർ ഉണ്ടാക്കാൻ നോക്കാം. അതേ സ്വാമി, ഞങ്ങൾ അതിനുള്ള പ്ലാനൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും സന്തോഷമായല്ലോ.